എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ദേവേന്റെ അരിയിലേക്ക് ആദർശ് വരുവാണ്. ഈ സമയത്ത് ദേവേന പറഞ്ഞു, അല്ല മോനെ, നീ ആ പണം കൊണ്ടേ കൊടുത്തോ, ആ ചെക്ക് കൊണ്ടേ കൊടുത്തോന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ലമ്മേ അത് ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് അവരിത് വാങ്ങിയില്ലെന്ന് പറയണ. അതെന്താ മോനെ അതങ്ങനെ? എനിക്കറിയില്ലമ്മേ, ഞാൻ അപ്പോഴേ അമ്മയോട് പറഞ്ഞല്ലേ വെറുതെ വേണ്ട, അവരിത് സ്വീകരിക്കില്ല എന്നുള്ള കാര്യം. ഓഹോ, അപ്പൊ എന്താ അവരത്രയ്ക്കൊരു അഭിമാനികളാണെന്ന് ചോദിക്കും. അതേമ്മേ, അതുകൊണ്ടല്ലേ അവര് ഒന്നൊരു സഹായം പോലും ഇതുവരെയായിട്ടും വാങ്ങാതിരുന്നേന്ന് പറയാം. എന്നാ വേണ്ട മോൻ, ഇനിയിപ്പൊ തൽക്കാലത്തേക്ക് അത് കൊടുക്കണ്ട, നീ ഒരു കാര്യം ചെയ്യാ, അതെടുത്ത് വെച്ചേരെ. എന്റെ അസുഖമൊക്കെ ഭേദമായി കഴിയുമ്പത്തേനും നമുക്ക് ഒരു ദിവസം അവിടെ പോകാന്ന് പറയണം. ആ കുട്ടിയെ എനിക്കൊന്ന് കാണണം, എനിക്കിനി അതിനെ കാണാതിരിക്കാൻ പറ്റില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് അവളോടുള്ള സ്നേഹം കൂടി വരുമെന്ന് പറയാം. ഇത് കേട്ടത് ആദർശിന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായി. ഒരു പക്ഷെ നയനെ നയനെന്നറിയില്ല, അല്ലാതെയാണ് സ്നേഹിക്കുന്നത്. അവളാന്നറിയുമ്പോ ഈ സ്നേഹം അമ്മ കാണിക്കുമായിരുന്നെങ്കിൽ തനിക്കും അത് സന്തോഷകരമായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നീട് ചോദിച്ചു, അല്ല മോനെ, അവള് കണ്ടിട്ട് എന്താ എന്ത് പറഞ്ഞു? എന്നെ കാണണമെന്ന് വല്ല അങ്ങനെ വല്ല ആഗ്രഹം എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കും. അത് പിന്നെ ഇപ്പൊ വന്ന് കാണാൻ പറ്റുന്ന അവസരം അല്ലല്ലോ അമ്മേ. അത് മാത്രല്ല, ഇനിയിപ്പൊ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ശരിയല്ലോ എന്ന് പറയാ. ഓ അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, ആ കുട്ടിക്ക് ജോലിയില്ലെന്നല്ലേ പറഞ്ഞേ. ഉം ആ കുട്ടിക്ക് ജോലി ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ നമ്മുടെ കമ്പനിയിൽ ജോലി കൊടുക്കാൻ പാടില്ലെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മ ഞാൻ അല്ല, നിന്റെ ഭാര്യേനെ നീ വലിയ ഡിസൈനർ ആക്കാണ്ട് തീരുമാനിച്ചിട്ടുണ്ടല്ലോ ജ്വല്ലറിയിൽ, അങ്ങനെയാണ് പിന്നെ ആ പെൺകുട്ടിക്ക് ജോലി കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതിന് പകരം ആ പെൺകുട്ടിക്ക് വേണേ കൊടുക്കാൻ മേലേ. നിന്റെ ഭാര്യ എന്ത് ചെയ്തിട്ടാ അവളെ ഡിസൈനറായിട്ട് നിയമിക്കാനായിട്ട് പോന്നേ, അതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. അത് അത് പിന്നെ അമ്മ ആ കുട്ടിക്ക് അങ്ങനെയൊന്നും വേണ്ടാന്ന് തോന്നേ, ജോലിയും കാര്യങ്ങളൊക്കെ അതിനെ അങ്ങനെ വിടുമെന്ന് തോന്നില്ലെന്ന് പറയാ. അതെന്താ? അല്ല അതിന്റെ ചിലപ്പോ വീട്ടിൽ നിന്ന് അങ്ങനെ ചില കല്യാണം കഴിച്ചുവിട്ടാ ചിലർക്ക് താല്പര്യമില്ലല്ലോ ജോലിക്ക് വിടാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയോട് കാര്യങ്ങളൊക്കെ തിരക്കാം, അതോ നടക്കുള്ളൂ. ഇനിയിപ്പം ആ കുട്ടിക്ക് വേറെന്തെങ്കിലും ആവശ്യങ്ങളാണോ ഉള്ളതെന്ന് അറിയത്തില്ലോ. നമ്മൾ എന്താന്ന് വെച്ചാൽ അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് പറയാം. അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്താവശ്യം വന്നാലും നമ്മൾ ആ സെക്കൻഡിൽ തന്നെ അവിടെ ഓടിയെത്തി അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുമെന്ന് പറയാണ്. പിന്നീട് ആദർശം അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അപ്പോഴാണ് ആദർശിന് സമാധാനമായത്. ഇനി ഇപ്പം നയനയാണെന്ന് ഏതെങ്കിലും സമയത്ത് അറിയുവാണെങ്കിൽ ഇത്രയ്ക്ക് പറയാൻ ദേഷ്യമൊന്നും കാണാൻ വഴിയില്ല. കാരണം ഇപ്പൊ എപ്പം നോക്കിയാലും അമ്മയുടെ മനസ്സിൽ ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അവള് കാരണമാണ് താൻ ജീവിച്ചിരിക്കുന്നതെന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുകയാണ്. ആ സമയം ഗോവിന്ദനും കനയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും നയന വന്നിട്ട് പറഞ്ഞു, ദേ എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് വരാമെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല മോളെ, ഈ മോൾക്ക് കുറച്ചുകൂടെ ഭേദമാവട്ടെ, അന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം പോകാന്ന് പറയാണ്. നന്ദു പോയില്ല, കാരണം നന്ദുവിനെ വീട്ടിലാക്കി. നന്ദു കൂടെ പോയിട്ടുണ്ടെങ്കിൽ നയനയുടെ അരികിൽ ആരും ഇല്ലല്ലോ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് നയന അകത്ത് ചെന്നിട്ട് മെഡിസിൻ കഴിക്കാൻ നോക്കിക്കഴിയുമ്പോഴാണ് ഒരു മെഡിസിൻ തീർന്ന കാര്യം ഓർമ്മ വരുന്നത്. പെട്ടെന്ന് മെഡിസിൻ തീർന്ന കാര്യം നന്ദുവിനോട് പറയുന്നുണ്ട് നയന. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാൻ ചേച്ചി എന്ന് പറയാണ്. ഇത് കേട്ടതും നയന പറഞ്ഞു, എന്നാ ശരി നീ മോളും വാങ്ങിച്ചോണ്ട് വരാൻ പറയണ. അല്ലേ വേണ്ട, ഞാൻ പോയ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ചേച്ചിയുടെ അടുത്ത് ആരാ ഉള്ളത്, ചേച്ചി തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, അച്ഛനും അമ്മയും വന്നിട്ട് ഞാൻ പോകാന്ന് പറയാണ്. ഇത് കേട്ട നയന പറഞ്ഞു, എന്നാ ശരി അവർ വന്നിട്ട് മോൾ പോയാൽ മതി എന്ന് പറയണ. അപ്പോഴേക്കാണ് ആദർശ് വിളിക്കണേ. ആദർശ് വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കണ കൂട്ടത്തില് മെഡിസിൻ തീർന്നു പോയ കാര്യം പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എന്നിട്ട് എന്താ പറയായിരുന്നേ എന്ന് ചോദിക്കുവാണ്. ഈ അത് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ ജ്വല്ലറിക്ക് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ അനിയെ വിളിച്ചിട്ട് പറയാം മെഡിസിൻ വാങ്ങിച്ചോണ്ട് വരാൻ പറയാം, നീ ഒരു കാര്യം ചെയ്യാം, അതിന്റെ അതൊന്ന് ഫോണിനകത്തേക്ക് ഇട്ടെന്നാ മതി എന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ല ആദർശേട്ടാ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണേ, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയണ. അങ്ങനെ അവസാനം നന്ദ അതിന്റെ സ്ട്രിപ്പിന്റെ ഒരു ഇതെടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നീട് അനിയെ വിളിച്ചിട്ട് ആദർശ് ആ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് നയനയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പറയാണ്. പിന്നീട് നയ നയനയ്ക്ക് മെഡിസിൻ വാങ്ങിക്കാനായിട്ട് അനിയ അങ്ങോട്ടേക്ക് പോരുവാണ്. ഈ സമയമാണെങ്കിൽ അനാമിക കട്ടക്കലിപ്പിലായിരിക്കുന്നത്. താൻ ഇത്രയും ദിവസമായി വീട്ടിൽ വന്നിട്ട് ഇന്ന് വരെ അനി തന്നോട് സ്നേഹത്തോടെ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്ന് കരുതിയിട്ട് അതൊന്നും ശരിയാകുന്നുമില്ല. ഉള്ളതെല്ലാം ആ കിളവനും കിളവിയും കൂടെ കൊണ്ടേ കൊടുക്കുന്നേ ആ നയനേന്ന് പറയുന്ന ഒരുത്തിക്കാം, അല്ല അതിന് മാത്രം അവൾക്ക് എന്താ ഇരിക്കുന്നേ എന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്കും ജാനകി അങ്ങോട്ട് വന്നു. ജാനകി വന്നിട്ട് ചെന്താ മോളെ, എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണെന്ന് ചോദിക്കും. എങ്ങനെ വല്ല വല്ലാതിരിക്കാനമ്മേ, എനിക്കിവിടെ എന്തെങ്കിലും ഒരു വിലയുണ്ടോ? എന്തിനേറെ പറയുന്നു, കണ്ണെടുത്താ കാണത്തില്ല അഭിയേട്ടനാ നവ്യെന്ന് പറയുന്നവളെ. എന്നിട്ടോ ഇപ്പൊ ഉള്ളം കയ്യിലല്ലേ കൊണ്ടു നടക്കുന്നേ, എന്തും വേണമെന്ന് പറഞ്ഞാൽ അതെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ എനിക്കാണെങ്കിൽ എന്റെ ആഗ്രഹങ്ങൾ ഒന്ന് സാധിച്ചു തരാനായിട്ട് ആരുമില്ലെന്ന് പറയണ. അതെന്താ നമ്മള് അങ്ങനെ പറഞ്ഞേ, അതല്ല അനിയുള്ളെന്ന് ചോദിക്കും. പിന്നെ അനിയുണ്ട് പോലും, ഇപ്പൊ തന്നെയാണ് കണ്ടില്ലേ അവനെ ഇതിലൂടെ പോയേക്കുക, അവൻ അവന്റെ ഇഷ്ടത്തിന് തോന്നിയാസം നടക്കുക, എന്റെ കാര്യം നോക്കാനോ അതിനൊന്നും അവന് സമയമില്ലെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനോട് പറയാന്ന് പറയാ. വേണ്ടമ്മേ, അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യേണ്ടതല്ലല്ലോ ഓരോ കാര്യങ്ങള്, അവനോട് സ്വയം മനസ്സാലെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, ഇനി ഇമ്മ പറയാനും പിടിക്കാനോ ഒന്നും പോണ്ടെന്ന് പറയാ. ആഹാ, അതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. മോളൊരു കാര്യം ചെയ്യാ, മോളൊന്നും അനിയെ വിളിക്കാൻ പറയണം. ഞാനോ? ഞാൻ വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. എന്നാ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അനിയെ വിളിക്കണം. അനിയെ വിളിച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചു, നീ എവിടെയാന്ന് ചോദിക്കാം. ഞാൻ നയനേടത്തിന്റെ വീട്ടിലേക്ക് പോവാ. നീ എന്തിനാ ഇപ്പൊ നയനയുടെ വീട്ടിലേക്ക് പോന്നേ? അതൊരു ആവശ്യം ഉണ്ടായിട്ടാന്ന് പറയും. ഓഹോ, അപ്പൊ എപ്പോഴും നിനക്ക് അവിടെ പോവാൻ സമയല്ലേ? അപ്പൊ അനാമിക മോള് പറയുന്ന വെറുതെ അല്ല, ഇപ്പൊ നിനക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ സമയമില്ലല്ലേ എന്ന് ചോദിക്കാണ്. ഇത് അനാമിക കേട്ടു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പത്തിന് അനാമിക ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോയെന്ന് ചോദിക്കണം. അവനത് പിന്നെ ആ നയനയെ കാണാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എപ്പോ നോക്കിയാലും അങ്ങോട്ടേക്ക് പോകാനാ സമയമുള്ളൂ. അപ്പം ഞാൻ ആരാ?
ഇനി ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, എപ്പോഴാ എന്നെ ഉപേക്ഷിക്കണേന്ന്, എന്നെ എന്റെ വീട്ടിൽ കൊണ്ട് വിടുന്നേന്ന്. ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാലേ ഞാൻ അവിടെ പോയി നിന്നോളാം, എനിക്ക് സന്തോഷമുള്ളൂ. വെറുതെ ഇവിടെ ഒരു ഭാര്യ പദവി അലങ്കരിച്ചുകൊണ്ട് എനിക്ക് നിൽക്കേണ്ട കാര്യമില്ല. എന്നെ ഇവിടെ ഇട്ടിട്ട് അവൻ അവന്റെ തോന്നിയാസം പോവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് ജലജ അങ്ങോട്ട് വന്നു. ജലജയ്ക്ക് ഇത് കേട്ടപ്പോ ജലജയ്ക്കും വല്ലാത്ത ഇതായി. ജലജ പറഞ്ഞു, ഓഹോ അങ്ങനെയാണെ ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഇപ്പൊ തന്നെ നമുക്ക് പോവാം, പോയി ചോദിച്ചേക്കാം എന്നൊക്കെ പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ടൊരു കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ ജലജയും ജാനകിയും അവരും കൂടെ പോവാണ്, അനാമികയോടെ അങ്ങോട്ട് നയനയുടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ അനി എന്ത് ചെയ്യണം, മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് നന്ദുവിന് കൊടുക്കുന്നുണ്ട്. ചേച്ചിയുടെ മെഡിസിനാണ് എന്ന് പറയാണ്. അതുകൊണ്ട് ചേച്ചി കൊടുക്കാൻ പറയണം. അങ്ങനെ നന്ദു മെഡിസിനായിട്ട് നയന അടുത്തെത്തി. നയനയ്ക്ക് മെഡിസിനൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേനും അനി അവിടെ നിൽക്കുന്നുണ്ട്. അനിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേനും നന്ദുവിന് വല്ലാത്തൊരു വിമ്മിഷ്ടമാണ്. കാരണം എന്തോ ഒന്ന് ഇപ്പോഴാണെങ്കിലും മനസ്സ് നിറയാൻ അനിയാ ഉള്ളത്. ഇത്രയൊക്കെ ചെയ്തിട്ടും അത് മനസ്സിൽ നിന്ന് ആ രൂപം അങ്ങോട്ട് മായുന്നില്ല. അത് എനിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. നന്ദുവിന് ഇപ്പോഴും തന്നോട് ഇഷ്ടമാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവര് കണ്ണി കണ്ണി നോക്കി നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനാമികയും കടന്ന് കയറി വരുന്ന കണ്ടത്. ഒരു നിമിഷം അനാമികയെ കാഴ്ചയുണ്ട്, സഹിച്ചില്ല. ഞാൻ പറഞ്ഞില്ലമ്മേ അവൻ ഇവിടെ ഉണ്ടെന്ന്, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേന്ന് ചോദിക്കണം. പരിസരം മറന്ന പോലെയല്ലേ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേന്ന് ചോദിക്കുക. ജാനകി പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്താടാ ഇവിടെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അമ്മ ഞാന് കാര്യം എന്താന്ന് പറയടാ. അത് ഞാൻ നയനടുത്തേക്ക് ഒരു മെഡിസിൻ വാങ്ങാൻ വന്നാന്ന് പറയണ. മെഡിസിൻ വാങ്ങാനോ? എന്ത് മെഡിസിന്? അതിന് മാത്രം അവൾക്ക് എന്താ ഇപ്പൊ അസുഖിരിക്കുന്നേ? അവൾക്ക് എന്താ വയ്യാതെ കിടപ്പാണോ? അവളെന്താ വല്ല മാറാരോഗ്യമാണ് നിൽക്കും. ദേ അമ്മേ, വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറയാ. അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയില്ലെന്ന് പറയാ. അറിയത്തില്ലാത്ത എന്ത് കാര്യം? ദേ അതോ ഇനിയിപ്പൊ നിന്റെ വല്യമ്മേനെ പോലെ അവൾക്കും വല്ല കരൾ രോഗമാണോ? ഇനിയിപ്പൊ അവളങ്ങാനും ആണോ കരള് പുറത്ത് കൊടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അനിയൊന്നും മിണ്ടിയില്ല. നന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അനാമിക പറഞ്ഞു, ഇതൊന്നും അല്ല കാര്യം, ഇത് കാര്യം വേറെയാ. എന്താണെന്നറിയാവോ, ഇവന് അവളെ കാണാനായിട്ട് വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കാര്യം കാരണം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന, ഒരു പണിയും കൂലിയില്ലാതെ, അല്ലെങ്കിൽ തന്നെ വിളിച്ചു വരുത്തിയേക്കുന്ന കണ്ടില്ലെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടോണ്ടാണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയന വന്നിട്ട് പറഞ്ഞു, ദേ അനാമികെ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയോ. ഓ നിനക്കെന്താടി എന്തോ വലിയ ക്ഷീണമാന്ന് തോന്നല്ലോ, ഭയങ്കര ക്ഷീണത്തോടെയൊക്കെയാണല്ലോ നിന്റെ നിപ്പും മട്ടുമൊക്കെ. ഓ ഇനിയിപ്പോ അസുഖമാന്നും പറഞ്ഞോണ്ട് ഇവനെ വിളിച്ചു വരുത്തിയതാണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറയുന്നേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ജലജ പറഞ്ഞു, ദേ നീയൊക്കെ ഇതല്ല ഇതിലപ്പുറം പണി ചെയ്യുന്നവരാന്ന് നന്നായിട്ടറിയാം, മുഖം കണ്ടറിയാം. അല്ല നിന്റെയൊക്കെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൾ നയന പറഞ്ഞു, ഇല്ല അച്ഛനും പുറത്തു പോയേക്കുവാന്ന് പറയണ. ഓ അപ്പൊ കാര്യങ്ങളൊക്കെ സൗകര്യമായല്ലോ, അതുകൊണ്ടായിരിക്കും ഇവനെ വിളിച്ചു വരുത്തിയല്ലേന്ന് ചോദിക്കുകയാണ്. അനാമി പറഞ്ഞു, കണ്ടില്ലമ്മേ ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസമുണ്ടോ? എല്ലാരും കൂടെ ഒത്തു കളിക്കുന്ന കളിയത്. ഏഹ് എങ്ങനെയെങ്കിലും ഇവന്റെ ഇവൾക്ക് അവിടെ കയറി പറ്റണം, അതിനു വേണ്ടിയിട്ട് ഇവള് കാണിക്കുന്ന തന്ത്രങ്ങൾ അതൊക്കെ. ഇവളോടൊപ്പം ചേരാനായിട്ട് ഇവളുടെ ഏട്ടത്തി ആ നയനെന്ന് പറയുന്നവളും ഉണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് നന്ദു പറഞ്ഞ അനാവശ്യം പറയരുതെന്ന് പറയണം. ഇത് കേട്ട പറഞ്ഞ അനാവശ്യമാണോ, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, നിനക്ക് നാണം ഉണ്ടോടാന്ന് അനിയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. അങ്ങനെ നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ ചെയ്യുമായിരുന്നോ, ഇങ്ങോട്ടേക്ക് വരുമായിരുന്നോ എനിക്ക് ചോദിക്കുക. അനി പറഞ്ഞ് കാര്യം അറിയില്ല, നീ പറയരുത് അനാമികയെന്ന് പറയാണ്. ഞാൻ പറയൂന്ന് പറഞ്ഞാൽ പറയും. ദേ ഇവള് ഇവളുടെ ചേച്ചി എല്ലാരും കൂടെ കൂടിയിട്ടായി നാടകം കളിച്ചോണ്ടിരിക്കുന്നത്. ഇനി എന്ന് ഇവളാ വീട്ടിലേക്ക് വന്ന് കയറുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ലടി എന്ന് അനാമിക നന്ദുവിനെ വെല്ലുവിളിക്കുകയാണ്. നന്ദു പറഞ്ഞ അനാമികയെ വെറുതെ അനാവശ്യമായിട്ട് പറയണ്ടെന്ന് പറയാ. ജാനകി പറഞ്ഞ എന്താണ് അനാവശ്യ അനാവശ്യം പറഞ്ഞേ, അവളെ അനിയുടെ ഭാര്യയാണ്, അവൾക്കത് പറയാനുള്ള അവകാശമുണ്ട്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നന്ദു നീ ഇന്നും മിണ്ടായിരിക്കാൻ പറയണ. പിന്നെ എന്തേ മിണ്ടായിരിക്കണം, ഇവളിങ്ങനെ വന്ന് പറഞ്ഞു കഴിയുമ്പോ മിണ്ടായിരിക്കേണ്ട കാര്യമുണ്ടോ? ഓ ചേച്ചി അനിയത്തിയും കൂടെ ഒത്തോണ്ടെല്ലാം ചെയ്തിട്ട് ഇപ്പൊ ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ട് ഒന്നും അറിയത്തില്ലെന്ന് പറയുന്നോ എന്ന് പറഞ്ഞു തീരുമല്ലോ. ഒറ്റ അടി അങ്ങോട്ട് കർണം തീർത്തങ്ങോട്ട് കൊടുക്കുമായിരുന്നു. നീ എന്താടി പറഞ്ഞതെന്ന് പറഞ്ഞോണ്ട് കർണം പൊത്തി കൊടുത്ത് കിട്ടിക്കഴിഞ്ഞപ്പത്തേന് അവള് താഴെ വീണു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താഴെ വീണ് കിടക്കുന്ന അവളെ പതുക്കെ ജാനകി അങ്ങോട്ട് പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന അവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അനിയെന്നല്ല എല്ലാരും ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പെട്ടെന്ന് അയന വന്നിട്ട് ചോദിച്ചു, നന്ദു നീ ഇതെന്താ കാണിച്ചെന്ന് ചോദിക്കാം. ദേ ഇത് നേരത്തെ കൊടുക്കണ്ടായിരുന്നു, ഇനി ഒരു നിമിഷം നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തല്ലി കൊല്ലുള്ളൂ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊടി എന്റെ വീട്ടിൽ നിന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, നീ ആരെയാ തല്ലിയെന്നറിയാവോ? ശരിക്കും അറിയാം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇവിടെ തല്ലുക മാത്രമല്ല ഞാൻ കൊല്ലുകയും ചെയ്യും. ജലജ ആകെ പേടിച്ചു പോയി. ജലജ അനിയോട് പറഞ്ഞു, ദേ മൂന്നാലഞ്ചു പേരെ ഒറ്റയടിക്ക് ഇടിച്ച് നിരപ്പാക്കിയതാ ഇവള്, ഇവളുടെ അടുത്ത് നിന്നാ മിക്കവാറും നമ്മളെ കൊല്ലുമെന്ന് തോന്നി, നമുക്ക് പെട്ടെന്ന് പോയേക്കാന്ന് പറയണം. അനാമി പറഞ്ഞു, നീ ആരെയാ തല്ലിയെന്ന് നിനക്കറിയാവോ? എന്നെയാ. ഇതിനെ ഞാൻ പ്രതികാരം ചെയ്യൂടി, വെറുതെ വിടത്തില്ല. അനിയോട് പറഞ്ഞു, അപ്പൊ നീയും കൂടെ ചേർന്നിട്ടായിരുന്നു ഈ ഡ്രാമയല്ലേ, ഒറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചുതരാം, ഈ അനാമിക ആരാ നീക്ക് അറിയാൻ പോകുന്നുള്ളെന്ന് പറയും. നന്ദ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യ, നീ അങ്ങ് ചെല്ല്, ചെന്നിട്ട് എന്താന്ന് വെച്ചാൽ കാണിക്കുന്ന നിന്നെ കൊണ്ട് പറ്റുന്ന എന്താന്ന് വെച്ചാല് ഞാൻ ഇവിടെ തന്നെ കാണും, ഒരിടത്തേക്ക് ഒളിച്ചു പോകുന്നില്ലെന്ന് പറയണം, നീ കൊണ്ട് കേസ് കൊടുക്കണേന്ന് പറഞ്ഞിട്ട് അവളെ അങ്ങോട്ട് കഴുത്തിന് കുത്തിപ്പിടിച്ച് വെളിയിലേക്ക് തള്ളുക. അങ്ങനെ അവര് കാലിൽ തിരിച്ചു പോരുന്ന വഴിക്ക് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു അനാമിക. ജലജയ്ക്കാണെങ്കിൽ അവൾക്കിട്ട് ഒരെണ്ണം കിട്ടിയതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അവൾക്ക് കിട്ടേണ്ടത് തന്നെയാ. പക്ഷെങ്കിൽ ഈ സമയത്ത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അഭിനയിച്ചല്ലേ മതിയാവുള്ളൂ. അങ്ങനെ കട്ടക്കരിപ്പോട് കൂടി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ എല്ലാരും ഉണ്ടായിരുന്നു വീട്ടില്, മൂർത്തി മുത്തശ്ശനും എല്ലാരും കൂടെ. പെട്ടെന്ന് ജാനകി വന്നിട്ട് പറഞ്ഞു, ഹും എല്ലാരും ഉണ്ടല്ലോ അല്ലേ, എല്ലാരും ഉള്ള നല്ല കാര്യമായെന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശൻ ചോദിച്ചു, എന്താ കാര്യം, എന്താ കാര്യന്നോ ചോദിച്ചു നോക്ക്. ഏഹ് അനി വരുമ്പോ അവനോടൊന്ന് വിശദമായിട്ടൊന്ന് ചോദിച്ചു നോക്കാൻ പറയണേ. എന്താ ചോദിച്ചു നോക്കണ്ടേ, ഇതുണ്ടോ ഇവളുടെ കർണത്ത് പാട് വീണേക്കുന്നുണ്ട്. ഏ പാടോ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് മുത്തശ്ശി ചോദിക്കുക. ഉം ഒരുത്തിയുണ്ടല്ലോ, അവന്റെ നേരത്തെ കാമുകിയായിരുന്നിട്ട് ആ നന്ദു, അവള് കൊടുത്ത സമ്മാനം എന്ന് പറയണം. ഇത് കേട്ടതെന്ന് ചോദിച്ചു, എന്താ സംഭവിച്ചേ, കാര്യം എന്താന്ന് ചോദിക്കണം. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവിടെ അവൾ അവനുണ്ടായിരുന്നു അനി. അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പത്തേനും അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല നന്ദു, നന്ദു എന്റെ കർണത്തടിച്ചതാ എന്നൊക്കെ പറയാണ്. ഇത് മുത്തശ്ശൻ പറഞ്ഞു, അല്ല നിങ്ങളോട് ആരാ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞേ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഞങ്ങളവിടെ പോയി അവളെ കാണാമെന്ന് ഞങ്ങൾക്ക് തോന്നി. അല്ല, അവൻ എന്തിനാ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞില്ലേ? എന്തോ അവൾക്ക് എന്തോ മെഡിസിൻ വാങ്ങാനായിട്ട് എങ്ങാണ്ട് അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇമാതിരി പരിപാടിയും കോപ്പറയും കാണിച്ചോണ്ട് അങ്ങോട്ട് ചെന്നേക്കല്ലേ. ചെന്നിട്ടുണ്ടെങ്കിൽ എന്റെ കൈ നിന്റെ കവിളത്തായിരിക്കും ഇനി പറയാൻ പോകുന്നേ കേട്ടോ ജാനകി. നീയാണ് എല്ലാത്തിനും, നിനക്കൊന്നുമല്ല ഇത്ര പ്രായമുണ്ടല്ലോ, അതിന്റെ പക്വതയെങ്കിലും കാണിച്ചുകൂടെന്ന് ചോദിച്ചോണ്ട് ജാനകിനെ പഞ്ഞിക്കിടുവാണ്. വാദി പ്രതിയായ അവസ്ഥയായിപ്പോയി. പരാതി പറയാൻ ചെല്ലുന്നതാണ്. ഇനി ഇനി എങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീയൊക്കെ പുറത്തായിരിക്കും, വീടിന് വീടിന് പുറത്തായിരിക്കും. മര്യാദയ്ക്ക് നിൽക്കാന്നുള്ളവര് മാത്രമേ വീട്ടിൽ നിന്നാ മതി, അല്ലാത്തവർക്കൊക്കെ ഈ സമയം തന്നെ ഇറങ്ങാന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മുഖത്തോട് മുഖം നോക്കി അനാമിയൊക്കെ നിൽക്കുകയാണ്. അടി കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു. ഇവിടെ വന്നു അത് അതിനേക്കാളും വലിയത്. ഇറങ്ങിപ്പോകാനും പറ്റില്ല. ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ തിരിച്ചു കയറ്റ അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ലെന്നറിയാം. അപ്പൊ അതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.